ഫുൾ ഓണിൽ വെറും 20,000 കിലോമീറ്റർ ഓടിയ ഒരു കിടിലം വണ്ടിയില്ല.
ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാം. ഓടിയ വണ്ടി, അതെ.
അത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പിൽ നിലവിലിപ്പോ 15,000 കിലോമീറ്റർ സിംഗിൾ ഓണർ 23 മോഡൽ വണ്ടി.
അത് ഫുൾ ലോൺ കിട്ടും ചെയ്യും. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്തും കൊടുക്കാം.
ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ? അതായത് ഫുൾ ഓൺ അല്ലേ?
അത് ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
അതായത് ഒരു സെഡാന്റെ പ്രൈസിന്, ഒരു സോറി, ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് ഒരു സെഡാൻ നമുക്ക് കൊണ്ടുപോകാം.
ആ, അതെ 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 അതെ. ആ, 2021 മോഡൽ വണ്ടിയാണ്. അത് Single owner, 63,000 kilometre.
21 മോഡൽ. Dear friends, നമുക്കിത് സാധാരണക്കാരന് ഒരു ബൈക്കിന്റെ EMIയിലൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒത്തിരി നല്ല വാഹനങ്ങൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ദോസ്തിലാണ്. അത്യാവശ്യം മിഡ് റേഞ്ച് നല്ല ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഓട്ടോമാറ്റിക് വേരിയന്റുകൾ, ഹാച്ച് ബാക്കുകൾ, സ്വിഫ്റ്റ്, ബലേനോ ആ ഒരു റേഞ്ചിലുള്ള വാഹനങ്ങൾ, അതേപോലെ ഇന്നോവ, ഇനിയൊരു വിൻറ്റേജ് വാഹനം നോക്കുന്നവർക്ക് ഒരു പ്രീമിയം പത്മിനി വരുന്നുണ്ട്, 7 സീറ്റേഴ്സ്, അങ്ങനെ എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ദോസ്തിലാണ്. ഇത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്തുള്ള അരിപ്ര സ്കൂൾ പടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ്. ഡീറ്റെയിൽസുകളായിട്ടുള്ളത് അസർഫ് ആണ്. അസർഫ് ഖാൻ, നമുക്ക് ഇയർ സെയിലൊക്കെ ആവാനായി അല്ലേ?
ആ, അതെ അതെ അതെ.
അത്യാവശ്യം നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം.
അതേപോലെ ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓണിൽ വണ്ടികൾ കൊടുക്കും.
കുറച്ച് കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം. അതെ അതെ.
അതുപോലെ ചെറുവാഹനങ്ങൾ ഒത്തിരി വാഹനങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ നമുക്കൊരു ബൈക്കിന്റെ EMI ഒക്കെ വരുള്ളൂ വരുന്നില്ല.
ആ, അതെ അതെ. ആ, അതെ അതെ, ചെറിയ EMI ഒക്കെ വരും.
ഫസ്റ്റ് തന്നെ ഒരു K series എഞ്ചിനിൽ വരുന്ന ഒരു അടിപൊളി വൈറ്റ് ഫിനിഷിംഗിൽ വരുന്ന ഒരു ഓൾട്ടോ K10 വരുന്നുണ്ട്. അതിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്. KL 24 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2019 മോഡൽ VXI വണ്ടിയാണ്.
ഓക്കെ, ഇതിന്റെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, full load VXI ആണ്.
AC, power steering, power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഇത് പിന്നെ പെട്രോൾ മാത്രമാണ് ഈ ഒരു വാഹനം ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം?
ആ, അതെ അതെ. ഇത് ഏകദേശം 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടൂല. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single owner.
Single owner വണ്ടിയാണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, എല്ലാം ഉണ്ട്, എല്ലാം.
ഇന്റീരിയറൊക്കെ നോക്കി നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ്, റൂഫൊക്കെ നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ് വരുന്നത്. സൈഡിലാണെങ്കിൽ ഡോർ ബീഡിങ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് കുറച്ച് ക്രോം എലമെന്റ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. അപ്പോൾ ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇച്ചിരി ഒറ്റ നോട്ടത്തിന് നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി വാഹനമാണ്. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളതെന്ന്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഞ്ചിനീയർ മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണല്ലോ വണ്ടി.
ആ, അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമ്മൾ ലാസ്റ്റ് 2.90 ആണ് റേറ്റ് ഇട്ട് ചോദിക്കുന്നത്.
സിംഗിൾ ഓണർ
അത് ഫുൾ ലോൺ കിട്ടും ചെയ്യും. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്തും കൊടുക്കാം.
ചെയ്തെടുക്കാം. ആളുകൾ വന്ന് ഇഷ്ടപ്പെട്ടാലും നമുക്ക് 2.90 അത് ഫുൾ ഓൺ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പ്രൈസുമാണ്.
ആ, അതെ അതെ. ആ ആ, എന്തെങ്കിലുമൊക്കെ ചെയ്തും കൊടുക്കാം.
അടുത്ത തവണ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി സെലേറിയാണ്. ഒരു ക്രീം ഗ്രേ ഫിനിഷിംഗ് ആണ് വരുന്നത്. എക്സ്ട്രാ നല്ല വൃത്തിയുള്ളൊരു വാഹനം.
2019 മോഡൽ, അല്ല, 18 മോഡൽ വണ്ടിയാണ്.
ആ
ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണറാണ്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ? എക്സ്ട്രാ നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്.
അതെ, നല്ല വണ്ടി. ടയറ് കാര്യങ്ങളെല്ലാം പുത്തൻ ടയറുകളാണ്.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ആണ്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്, ഓട്ടോമാറ്റിക് ആണ്, നല്ല വൃത്തിയുള്ളൊരു വാഹനം.
നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
ആ, സിംഗിൾ ഓണർ.
ഇത് ഏറ്റവും ഫുൾ ലോഡാണോ അല്ലേ?
അതെ, ZXI ആണ്, ZXI.
Steering controls, company inbuilt stereo വരുന്നുണ്ട്, 2 സൈഡ് എയർ ബാഗ് വരുന്നുണ്ട്.
ആ,
റിയറിലും നല്ല യാത്രാ കംഫർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഹെഡ് റൂം ഒക്കെ വരുന്നൊരു വണ്ടിയാണ്. റിയറിൽ വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് പെട്രോൾ ആണ്. ഇതിന് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്?
ഇതൊരു 16 17 ആ റേഞ്ചിലേക്ക് പ്രതീക്ഷിക്കാം.
ഒക്കെ പ്രതീക്ഷിക്കാം.
ആ, ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് ക്യാമറ കാര്യങ്ങളൊക്കെ റിവേഴ്സ് ക്യാമറ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും വന്നിട്ടുള്ള ഒരു വാഹനമാണ്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
93,000 കിലോമീറ്റർ ഓടിയിരുന്നു.
93,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ.
18 മോഡൽ ഓട്ടോമാറ്റിക് സെലേറിയോ.
ആ, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ 4.15-ന് വണ്ടി കൊടുക്കും.
ഒന്നുമില്ല. 4.15 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
അതെ അതെ. ഇത് നമുക്ക് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം. നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ നമുക്ക് വണ്ടി ഇറക്കാം.
കൊടുക്കാം കൊടുക്കാം.
അടുത്ത തവണ നല്ലൊരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഹോണ്ടയുടെ അമേസ്, അതിന്റെ സെക്കൻഡ് ജനറേഷൻ. കാരണം ഇതിന് പൊതുവേ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ ആണ്, പെട്രോൾ.
പെട്രോൾ അല്ലേ? ഒരു 16ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
2000 16ഒക്കെ പ്രതീക്ഷിക്കും.
പ്രതീക്ഷിക്കാം. അതേപോലെ നല്ല യാത്ര കംഫർട്ടാണ്, മെയിൻ്റനൻസ് വളരെ തീരെ കുറവാണെന്ന് തന്നെ പറയാം.
ആ, അതെ അതെ.
അതേപോലെ തന്നെ എക്സ്റ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ളൊരു വാഹനം. ഇത് മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2021 മോഡല്, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
2021 single owner, fancy number കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
single owner വണ്ടി. ആ, 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
63,000 കിലോമീറ്റർ അല്ലേ?
ആ, അതെ അതെ.
യെസ്. ഇന്റീരിയറൊക്കെ നോക്കി അത്യാവശ്യം ഒന്നുമില്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇല്ല.
ഓ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ്. അതേപോലെ തന്നെ അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവരുന്ന ഒരു വാഹനമാണ്. സിംഗിൾ ഓൺഷിപ്പ് ആണ്, പെട്രോൾ ആണ്. സോ നമുക്ക് മെയിൻ്റെനൻസ് ഫ്രീ ആണ്. സ്റ്റിയറിംഗിൽ volume controls, company inbuilt stereo കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ലൊരു ഫാമിലിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
അതെ അതെ അതെ.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 5.60-ന് കൊടുക്കാം ഫൈനൽ.
5.60. അതായത് ഒരു ഫുൾ ഓൺ അല്ലേ?
അത് ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
അതായത് ഒരു സെഡാന്റെ പ്രൈസിന്, ഒരു സോറി, ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് ഒരു സെഡാൻ നമുക്ക് കൊണ്ടുപോകാം.
ആ, അതെ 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 അതെ. ആ, 2021 മോഡൽ വണ്ടിയാണ്. അത് സിംഗിൾ ഓണർ, 63,000 കിലോമീറ്റർ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ.
21 മോഡൽ ഓടി വണ്ടി അല്ലേ? യെസ്. ഇത് നമുക്കൊരു മാരുതി സുസുക്കി ബലേനോയാണ്. അത് നമുക്ക് നെക്സ ബ്ലൂവിൽ വരുന്നൊരു വാഹനം. Projected headlamps, day time running lamp, അത്യാവശ്യം ടയേഴ്സ്, ഫോഗ് ലാംപ്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
ആ, പെട്രോൾ പെട്രോൾ.
പെട്രോൾ ആണ്. അത്യാവശ്യം നമുക്ക് മൈലേജും ലോങ് ഡ്രൈവിലൊക്കെ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നല്ലൊരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. പിന്നെ നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്, കമ്പനി ഇൻബിൽറ്റ് തന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സോറി, കമ്പനി ഇൻബിൽറ്റ് ആയിട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. അതേപോലെ സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾസ് വരുന്നുണ്ട്. റിയറിൽ നമുക്കൊരു ചാർജിങ് പോയിന്റ്, നല്ല high quality leather seat covers, additional ആയിട്ട് നമുക്ക് ഒത്തിരി ഫിറ്റിങ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ടയേഴ്സ് ഒക്കെ ഉണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2019 മോഡൽ വണ്ടി, 70,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
സുഖം. 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ ആണ്.
Second owner.
പിന്നെ അത്യാവശ്യം നമുക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, ഇല്ല ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. അത്രയും നമുക്ക് 100% ഗ്യാരണ്ടി പറയാം.
ഇല്ല ഇല്ല. ഇത് നമ്മൾ അതെ, ഗ്യാരണ്ടി കൊടുക്കാം.
പിന്നെ നമുക്ക് വണ്ടി ഒറ്റ നോട്ടത്തിൽ തന്നെ അതിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ?
ആ,
അത്രയും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട്.
അതെ അതെ. ഇത് നമ്മൾ 5,95,000 രൂപ കൊടുക്കാം.
5.95 അല്ലേ?
5.95. ആ, ഒരു അഞ്ചര വരെ ഫിനാൻസും കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപ?
അഞ്ചര അഞ്ചാറ് വരെ ഫിനാൻസും കൊടുക്കാം.
5.5 വരെ ഫിനാൻസ്. 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ, ചെറിയൊരു മുടക്കുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. കൊടുക്കാം ചെയ്യാം.
അത്യാവശ്യം ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സിംഗിൾ ഓൺഷിപ്പ്, സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം അല്ലേ?
ആ, അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആണ്. ഇത് നമുക്കൊരു പ്രീമിയം ലെവലിൽ വന്നിരുന്നൊരു വാഹനമാണ്. ഇത് നമുക്കിന്നൊരു ചെറിയൊരു പ്രൈസിന് ഇപ്പോൾ കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഷെവർലെയുടെ ക്രൂസ് ആണ്. അന്നും ഇന്നൊരു ലക്ഷറി സെഗ്മെന്റിൽ വന്നിരുന്നൊരു വാഹനമായിരുന്നു. ഇത് ഡീസലല്ലേ വരുന്നത്?
ആ, ഡീസലാണ്.
ഡീസൽ അല്ലേ?
ഇത് 2011-ആണ് മോഡൽ വരുന്നത്.
എങ്ങനെയായിരുന്നു? 2011 മോഡൽ അല്ലേ?
ആ,
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ 1.10 ഓടിയിട്ടുണ്ട്, 1.16.
ഓക്കെ ഓക്കെ. ബ്രിഡ്ജ്സ്റ്റോണിന്റെ നല്ല ടയേഴ്സ് കാര്യങ്ങൾ, അതേപോലെ കമ്പനി അലോയ്സ് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഒരു സൺറൂഫിന്റെ കുറവുണ്ട്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ വന്നിട്ടുള്ളൊരു വാഹനമാണ്.
അതെ അതെ, ബാക്കിയെല്ലാം ഉണ്ട്, അലവിലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഡീസലാണ്. സോ അത്യാവശ്യം നല്ല പെർഫോമൻസും മൈലേജും ഒക്കെയുള്ള ഒരു സ്പോർട്ടി വെഹിക്കിളാണ്. ഇത് എങ്ങനെയായിരുന്നു ചോദ്യം നമുക്ക്?
ഇത് നമ്മൾ രണ്ടേകാല് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
2.25 അല്ലേ?
ആ,
പണ്ടൊക്കെ ഇതിന്റെ ഒരു ഇറങ്ങിയ സമയത്ത് ഇതിന്റെ പ്രൈസ് കേട്ടാൽ നമ്മൾ നെട്ടിപ്പോവും.
ആ, അതെ അതെ അതെ.
അത്രയും റേറ്റിലാണ് നമുക്ക് ഇത് തരുന്നത് വെറും രണ്ട് രണ്ടേ കാലിന്.
രണ്ടേ കാല്, 2.25-ന് നമുക്ക് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ആ ഒക്കെ ഫിറ്റാണ്.
പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ആണല്ലോ, എല്ലാം ഫിറ്റാണ്.
എന്തായാലും കുറച്ചും കൊടുക്കുകയാണെങ്കിൽ. ആ അതെ.
ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ,
ഇത് നമുക്കൊരു വിൻറ്റേജ് വാഹനമൊക്കെ നോക്കുന്നവർക്ക് പ്രീമിയർ പത്മിനി ഒരു അടിപൊളി ഫുൾ ബ്ലാക്കിലൊക്കെ വരുന്ന KL 2 നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 95 മോഡൽ വണ്ടി.
95 മോഡൽ വണ്ടിയാണ് അല്ലേ? യെസ്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റൈൻ ആയിട്ട് കൊണ്ടു നടന്നിട്ടുണ്ട് അല്ലേ? യെസ്.
ആ അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലായിരുന്നു. ഇതിപ്പോൾ നമ്മളെ പേരിലേക്ക് മാറ്റി സെക്കൻഡ് ആയിട്ടുണ്ട്.
നിലവിൽ അപ്പൊ അത്രയും കാലം സിംഗിൾ ഓണർഷിപ്പുള്ളൊരു
സിംഗിൾ ഓണർ, ഒരു സാധനം മാറിയിട്ടില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല അല്ലേ?
അത്.
യെസ്. അപ്പൊ അങ്ങനെ സിംഗിൾ യൂസിങ്ങിൽ തന്നെ കൊണ്ടുനടന്നിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ.
സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഡീസലല്ല വണ്ടി വരുന്നത്?
ആ ഡീസൽ.
ഡീസലാണ്. സോ നമുക്ക് അത്യാവശ്യം നമുക്ക് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനമാണ്. അതും ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പിൽ നിലവിലിപ്പോൾ അവർ പറഞ്ഞതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഷോറൂമിൻ്റെ പേരിലോട്ട് മാറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും വരുന്ന ഈ ഒരു വാഹനം 95 മോഡൽ ഡീസൽ വണ്ടി എത്ര രൂപ കൊടുക്കാം നമുക്കിത്?
നമ്മൾ 1.85 കൊടുക്കും ഫൈനൽ.
1.85-ന് ഒരു ഇതിൻ്റെ ഒരു വാല്യൂ കൊണ്ടാണ്, ഒരു മോഹവിലയാണ് അല്ലേ?
ആ ആ ആ അതെ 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 അതെ.
യെസ്. ഇതാ നമുക്കൊരു രണ്ട് ഇനോവകൾ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ടൈപ്പ് ഫോറിലൊക്കെ വരുന്ന ഒരു ഗ്രേ ഫിനിഷിങ്ങിലൊരു വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡൽ G4 ആണ്.
2014 G4 അല്ലേ?
ആ അതെ. ആ re registration വണ്ടിയാണ്.
നമുക്ക് KL 50 നല്ല നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിലിപ്പോൾ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വാഹനമാണ്.
അതെ അതെ
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്.
അതെ അതെ.
ആൻഡ്രോയിഡ് സിസ്റ്റം, എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല high quality leather seat covers കാര്യങ്ങൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, അതിന് ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
അത് പൊതുവെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഒരു വണ്ടി വാഹനങ്ങളൊരു ആണ്.
ആ അതെ, പുറത്ത് വരുന്ന വണ്ടിക്ക് അത് ആ
ബാക്കി ബോണറ്റോ പ്രശ്നം ഡീപേസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
യെസ്. അപ്പൊ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മോഡൽ പറഞ്ഞ 2014 model G4 അല്ലേ?
14 മോഡലുണ്ട്. 14 model G4.
യെസ്. എത്രയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഇത് 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ നമ്മൾ 7.25.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്? ഏകാലം ഒരു ആഷ് ബാഗിന്റെ ഒക്കെ പ്രൈസിന് കൊണ്ടുപോവാം.
ആ അതെ അതെ.
പേപ്പർ കാര്യങ്ങളെല്ലാം സെറ്റാണ്, എല്ലാം സെറ്റായിട്ടുള്ള നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കൊടുക്കാം. അതെ അതെ.
ഇത്
നമുക്കൊരു 50 റുപ്യ, ഒരു 75 ആ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇനി ഒരു സിൽവർ ഫിനിഷിങ് വരുന്നുണ്ട്. അതിൽ KL 1 Trivandrum registration ആണ്. ഇത് കേരള വണ്ടിയാണോ അതോ നമ്പറായ വണ്ടിയാണല്ലേ?
അല്ല, അതും നമ്പറായ വണ്ടി തന്നെയാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2014 മോഡൽ വി ആണ് വരുന്നത്.
2014 വീല.
വി 1.62 ഓടിയത്.
യെസ് യെസ്. 1.62. അതേപോലെ ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. അതേപോലെ തന്നെ നമുക്ക് നല്ല ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം അഡീഷണൽ ഒത്തിരി ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വി പറഞ്ഞ അന്നത്തെ ടോപ്പ് എൻഡ് ആണോ?
അതെ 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 അതെ.
14-ല് ചില വണ്ടികൾ വിയും ചിലത് സെഡ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു ടൈമാണ് അല്ലേ?
അതെ അതെ.
അന്നത്തെ ഇതിന്റെ ടോപ്പ് ലോഡ് വണ്ടിയാണ്, ടൈപ്പ് 4 ആണ് വരുന്നത്. യെസ്. എത്ര ചോദിക്കുന്നത് തന്നെ?
ഇത് നമ്മൾ 7.75 ചോദിക്കുന്നു.
7.75. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു ഏകദേശം ഒരു 7 ഉറുപ്പ ഉണ്ടെങ്കിലും, അല്ല ഒരു 75 ഉറുപ്പ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാമല്ലോ.
അതാ
അത് നമുക്ക് അടുത്തൊരു കിഡ്ലം i20 ഉണ്ട്. അത് സ്പോർട്സ് ആണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസലുണ്ട്.
നല്ല പെർഫോമൻസും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും അതേപോലെ തന്നെ നമുക്ക് റിയറിൽ AC went കാര്യങ്ങൾ. ഇപ്പോൾ കൊടുക്കുന്ന ക്യാഷിന് അത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കിട്ടുന്ന ഹാഷ് ബാക്ക് ആണ്. നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, ഇലക്ട്രിക് ഗ്ലാസും മിറേഴ്സ്, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതും 6 ഗിയറിൽ നല്ല മൈലേജും പെർഫോമൻസ് ഒക്കെ വരുന്ന ഒരു ഹാച്ച് ബാക്ക്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരും?
അതെ അതെ. ഇത് 2014 മോഡൽ ഡീസലാണ്, സെക്കൻഡ് ഓണർ, 1.34 ഓടിയിട്ടുള്ളത്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും. ഇത് നമുക്ക് 4.40-ന് കൊടുക്കാൻ വേണ്ടി.
ഒന്നുമില്ല. 4.40 ഒരു ബെസ്റ്റ് പ്രൈസ് കിട്ടും.
4 ലക്ഷം റുപ്യ ഏകദേശം ഫിനാൻസും കൊടുക്കാം.
ഒരു 40 രൂപ വേണ്ടി സുഖമായിട്ട് നമുക്ക് ഡീസൽ വണ്ടി ഇറക്കാമല്ലോ.
അതെ അതെ അതെ, ചെയ്തു.
അത് നമുക്കൊരു സ്വിഫ്റ്റ് ആണ്. നമുക്ക് അത്യാവശ്യം കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു മോഡലാണ്.
അതെ അതെ.
ഡീസൽ അല്ല വണ്ടി വരുന്നത്?
ഡീസലാണ്, 2014 മോഡൽ, 15 രജിസ്ട്രേഷൻ വണ്ടി.
ഓക്കെ, 14 മോഡൽ 15 രജിസ്ട്രേഷൻ ആണ്.
15 രജിസ്ട്രേഷൻ വണ്ടി.
അതേപോലെ ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പുതിയ ടയേഴ്സ്, നാല് ടയറും പുതിയതാണ്. സീറ്റ് കവർ കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്.
നാലും പുതിയ ടയേഴ്സ് തന്നെയാണ്, ഒന്നും ചെയ്യിക്കാനില്ല. ഓക്കെ, പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ് അല്ലേ? കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
80,000 കിലോമീറ്റർ അല്ലേ?
80,000 കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, കിലോമീറ്റർ നമുക്ക് അത്രയും വാറണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ, സർവീസ് ഉള്ള വണ്ടി.
പോരാ. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ നാലേകാലിന് കൊടുക്കാം നമുക്ക്.
നാലേകാല്.
ആ, ഒരു 50 രൂപ വേണമെങ്കിൽ വണ്ടി ഇറക്കാം.
പത്തിരുപത്തഞ്ച് രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ? സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ,
ഇതിന്റെ ഒരു സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് നമുക്ക് അത്യാവശ്യം പല കളക്ഷൻസ് ഉണ്ട്. സിൽവർ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, റെഡ് ഉണ്ട്. ഫസ്റ്റ് ഇതിന് റെഡ് ഫിനിഷിംഗിലുള്ള ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരും?
ഇത് 2021 മോഡലാണ്, പെട്രോൾ ആണ്, 50,000 kilometre, single owner.
Okay, single order ആണ്. 50,000 കിലോമീറ്റർ, 21 മോഡൽ. അപ്പോൾ ഡുവൽ ജെറ്റ് VVT. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ വരുന്ന എഞ്ചിനും കാര്യങ്ങൾ.
നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അതേപോലെ കമ്പനി ഇൻബിൽറ്റിന് സ്റ്റീരിയോ, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ.
ടയർ നാല് ടയറും പുതിയതാണ്.
നാല് ടയറും പുതിയതാണ്. അഡീഷണൽ ആയിട്ട് അത്യാവശ്യം നമുക്ക് കുറച്ച് പിന്നെ ഫിറ്റിങ്സ് കാര്യങ്ങൾ, സ്പോയിലർ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
ഓക്കെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഒന്ന് സിംഗിൾ സിംഗിൾ.
സിംഗിൾ അല്ലേ?
ആ, ഇത് നമ്മൾ 6,60,000 രൂപ ചോദിക്കുന്നത്.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? 6.60 അല്ലേ?
അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു 6 രൂപ ഉണ്ടെങ്കിൽ, അല്ല, 60 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
60 രൂപ വേണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇനി നേരെ അതിന്റെ ഒരു വൈറ്റ് ഫിനിഷിംഗ് ആണ്.
അതെ അതെ.
ഇതേതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018 മോഡല്.
18 മോഡൽ.
ആ, ഡീസലല്ല, പെട്രോൾ അല്ല, VXI ആണ്.
ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്? അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും.
ആ, അതെ അതെ, 72,000 kilometre, second owner.
നല്ലൊരു fan. Okay, second ownership ആയിട്ടുള്ളൂ.
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല ഇതിനകത്ത്.
ഒന്നുമില്ല. നമ്മളെ തലശ്ശേരി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അഡീഷണൽ ആയിട്ട് അത്യാവശ്യം ഫിറ്റിങ്സ്, സ്പോയിലർ കാര്യങ്ങൾ, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ടയറൊക്കെ പുത്തൻ ടയറുകൾ തന്നെയാണ്.
ഇല്ല, ഇന്റീരിയറൊക്കെ നോക്കി നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second owner, second owner.
Second owner അല്ലേ? എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനം?
ഇത് നമ്മൾ അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചേ കാലിന് അല്ലേ?
അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 രൂപ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം.
അതെ അതെ.
ഇത് നമുക്ക് 18 ആണ്, ലോ കിലോമീറ്റർ ആണ്.
18 വണ്ടി.
അതേപോലെ ഇത് 21 ആണ്. ഇതൊക്കെ നമുക്ക് ഏകദേശം നല്ല ട്രാക്കിന് 19 രൂപ വേണ്ടി സുഖമായിട്ട് ഈ വണ്ടികളൊക്കെ എടുക്കാം.
ആ, അതെ അതെ അതെ.
ഇനി അതല്ല, ഒന്നുകൂടെ നമുക്ക് സിൽവർ ഫിനിഷിംഗ് വേണമെന്നുള്ളവർക്ക് എല്ലാ കളേഴ്സ്.
ഇത് പുതിയ വണ്ടി എടുക്കുന്നവർക്ക് 2023 24 വണ്ടിയാണ്.
24 വണ്ടി അല്ലേ?
ആ, 24.
പിന്നെ ഈ വണ്ടിക്ക് പ്രത്യേകത കൂടി ഉണ്ട്.
ആകെ 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര? 15.
15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പക്കാ ലോ കിലോമീറ്റർ വണ്ടിയാണ്. പിന്നെ ഈ വണ്ടിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിലവിൽ ഇറങ്ങുന്ന സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ 3 സിലിണ്ടർ ആണ്.
അതെ അതെ അതെ
അപ്പൊ 4 സിലിണ്ടർ സ്വിഫ്റ്റ് തന്നെ വേണം, അത് പുതിയ വണ്ടി വേണം എന്നുള്ളവർക്ക് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്.
അതെ അതെ. അതെ അതെ.
ഇത് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership അല്ലേ?
ആ,
കിലോമീറ്റർ 15,000 കിലോമീറ്റർ.
15,000 കിലോമീറ്റർ. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ ക്ലീൻ ഉണ്ട്.
ഒന്നുമില്ല.
പുത്തൻ വണ്ടി എടുക്കുന്ന അതേ കണ്ടീഷൻ.
21 3 മോഡൽ. യെസ്. നിലവിൽ കമ്പനി വാറണ്ടി ഉണ്ടോ?
കമ്പനി വാറണ്ടി ഒന്നും നോക്കിയില്ല. ഉണ്ടോ?
നോക്കേണ്ടി വരില്ല. ഏതായാലും രണ്ടുമെല്ലാം നമുക്ക് കമ്പനി വാറണ്ടി കിട്ടും.
ആ ആ അതെ അതെ
അപ്പൊ ഉണ്ടാവും. ഇനി വേണമെങ്കിൽ പക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടാവില്ല.
അതെ അതെ അതെ
യെസ്. അപ്പോൾ 15,000 കിലോമീറ്റർ സിംഗിൾ ഓണർ 23 മോഡൽ വണ്ടി.
അതെ.
എത്ര ചോദിക്കും നമ്മൾ ഈ 6.95 24 രജിസ്ട്രേഷനും ഉണ്ട്.
ഇത് നമ്മൾ 6.95 ചോദിക്കുന്നത്. 24 രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ വണ്ടി. അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് 25 ആയിട്ടുള്ളൂ. എന്തായാലും വാറണ്ടി ഉണ്ടാവും, കമ്പനി വാറണ്ടി ഉണ്ടാവും.
ആ ആ അതെ അതെ.
സോ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ കമ്പനി വാറണ്ടിയിൽ ലോ കിലോമീറ്ററോടെ വണ്ടി ഒരു 10-60 രൂപയ്ക്കിന് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ, ഇറക്കാം പറ്റും.
ഇറക്കാൻ പറ്റും. ഇതന്നെ ഒരു കിള്ളം 7 സീറ്റർ ആണ് മാരുതി സുസുക്കി എർട്ടിഗ. അതും ഗ്രേ ഫിനിഷിംഗ് ആണ്, 7 സീറ്റർ ആണ്. മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ 18-20 തന്നെ നമുക്ക് മൈലേജ് കിട്ടും.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2013 മോഡൽ VDI edition വണ്ടിയാണ്. ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടിയാണ്.
ലിമിറ്റഡ് എഡിഷൻ ആണ്. അതിൻ്റെതായ സ്പെഷ്യൽ എഡിഷന്റെ കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള, ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ്.
അതെ അതെ. ഉം,
ആനിവേഴ്സറി എഡിഷൻ ആണ് വരുന്നത്. 7 സീറ്റർ ആണ്. സെൻട്രൽ AC കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന 7 സീറ്റർ.
ഉം.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഓടിയിട്ടുള്ള 1.26 ഓടിയിട്ടുള്ളത്.
1.26 അല്ലേ?
ആ, 1.26.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണല്ലോ അല്ലേ?
സർവീസും കാര്യങ്ങളൊക്കെ എല്ലാം ഫിറ്റാ. മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റാ.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക്
അതേപോലെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ
ഇതിപ്പോൾ വന്നിട്ടുള്ളൂ, പോളിഷ് വരെ അടിച്ചിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല വന്നത്.
ഇതിപ്പോൾ നമ്മൾ പോളിഷൊക്കെ അടിച്ച് വൃത്തിയാക്കി കൊടുക്കും.
യെസ്.
ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 4.25 ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ചെയ്ത് കൊടുക്കില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ ചെറിയൊരു പ്രൈസിന് നമുക്കൊരു 7 സീറ്റർ, അത് നമുക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ്.
അതെ അതെ. ഒന്നുമില്ല. ഉം.
ചെറിയൊരു പ്രൈസിന് ഡീസലിൽ ഒരു 7 സീറ്റർ, അപ്പം റീപ്ലേസ് ഇല്ലാത്ത വാഹനം.
അതെ അതെ.
എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ഒരു മണി വണ്ടി എടുക്കാം കേട്ടോ.
ഇറക്കാം. ഇത് നമുക്കൊരു കിയയുടെ സോണറ്റ് ആണ്. അത് ഡുവൽ ടൂൺ ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2023 മോഡൽ വണ്ടിയാണ്.
23 മോഡല്.
ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
ഓ ഓ വെറും 20,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല ഫീച്ചേഴ്സ്റ്റിക് ആണ്. അത് പക്ഷേ എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ട്. അഡീഷണൽ ആയിട്ടുള്ള നല്ല കോസ്റ്റ്ലി അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഡുവൽ ടൂൺ ആണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല അപ്സൈസ് ഒക്കെ വരുന്ന ഒരു കിടിലം അലോയ് ഒക്കെ ചെയ്തിട്ടുള്ള വാഹനം. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ ആണ്, പെട്രോൾ.
പെട്രോൾ ആണ്. സോ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും അല്ലേ?
ആ, അതെ അതെ.
അത്യാവശ്യം ഒരു 16 മൈലേജും കിട്ടും.
ഉം.
എസ് ഓൺ ഓടിയിട്ടുള്ളൂ.
ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ അല്ലായിരുന്നു?
ആ, സിംഗിൾ ഓണർ ഉണ്ട്.
എസ്. എത്ര ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 7.40-ന് കൊടുക്കാം ഫൈനൽ. ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
7.40-ന് നമുക്ക് കൊടുക്കും ഫുൾ ഓണിൽ അല്ലേ?
ആ, അതെ.
അപ്പോൾ വെറും 7,40,000.
40,000 രൂപ.
അതും ട്രാക്കിന് ഫുൾ ഓണിൽ വെറും 20,000 കിലോമീറ്റർ ഓടിയ ഒരു കിടിലം വണ്ടി അല്ലേ?
ഫുൾ ലോണിൽ നമുക്ക് കൊടുക്കാം. ഓടിയ വണ്ടിയാണ്. ഉം.
ഇത് നമുക്ക് വീണ്ടും ഒരു ബലേനയാണ്. ഇതും വൈറ്റ് ഫിനിഷിംഗ് ആണ്. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡൽ 22 രജിസ്ട്രേഷൻ വണ്ടി.
21 22 രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
അതെ അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
64,000 കിലോമീറ്റർ സിംഗിൾ ഓണർ ഉണ്ട്.
64,000 kilometre, single owner.
Single owner ഉണ്ട്.
നമുക്ക് ഇതാണ് projector head lamps, day time running lamp, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ടയേഴ്സും അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അല്ലാണ്ട് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
DS എല്ലാം വരുന്നത്. നല്ല ഹൈ ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, റിയറിലാണ് നമുക്ക് ചാർജിങ് പോയിന്റ് കാര്യങ്ങളൊക്കെ കമ്പനിനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന റിയറിൽ വൈപ്പറൊക്കെ അടക്കം വരുന്ന ഒരു വാഹനം.
ഉം.
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
74,000 കിലോമീറ്റർ ഓടി.
74,000 കിലോമീറ്റർ. ഓൺഷിപ്പ് സിംഗിൾ ആണോ വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
64,000 കേട്ടോ.
64,000 കിലോമീറ്റർ.
64,000 കിലോമീറ്റർ.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ 6.65.
6.65. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
അവർ 65 രൂപ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്കൊരു റിറ്റ്സ് ആണ്. ഇത് ഡീസലാണ് വരുന്നത് അല്ലേ?
ഡീസൽ, 2011 മോഡലുണ്ട്.
2011 മോഡൽ ഡീസൽ. അഡീഷണൽ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഫാമിലിക്ക് നല്ല മൈലേജിൽ ചെറിയൊരു പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം എന്ന് പറയാം. 18-20 ലോങ് ഡ്രൈവിൽ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. ഒറിജിനൽ കേരള കേരളം എറണാകുളം രജിസ്ട്രേഷൻ അല്ലേ? എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ രണ്ടേകാല് ചോദിക്കുന്നുണ്ട്.
രണ്ടേ കാല് അല്ലേ?
അതെ.
ചെറിയ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം. അത്യാവശ്യം ലോണും ചെയ്യാൻ പറ്റൂല?
അതെ, നോക്കാം നമുക്ക്.
ഓക്കെ. പിന്നെ ഒരു ഓൾട്ടോ 800 വരുന്നുണ്ട്, ഒരു ഓൾട്ടോ കെ ടെൻ. നേരത്തെ നമ്മളൊരു വൈറ്റ് പരിചയപ്പെട്ടിരുന്നു, നമ്മളെ ഫസ്റ്റ് വണ്ടി അതായിരുന്നു. ഇനി ഇതാണ് അതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് വേണമെന്നുള്ളവർക്ക് ഇതാണ് നല്ലൊരു അടിപൊളി കളറിൽ വരുന്ന ഒരു അടിപൊളി ഓൾട്ടോ കെ ടെന്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2015 മോഡലാണ്.
2015 മോഡൽ ഓൾട്ടോ കെ ടെൻ.
Alto K10.
ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിലും മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്റീരിയർ
ടയേഴ്സ് ഒക്കെ പുതിയ ടയേഴ്സ് ആണ്. സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണോ വരുന്നത്?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
Kilometre 99,000 kilometre.
99,000 kilometre. Major
2.95-ന് കൊടുക്കും. അത് ഏകദേശം ഫുൾ ലോണും കിട്ടും.
ഫുൾ ലോണും കിട്ടും. അതായത് നമുക്കൊരു മാനുവലിന്റെ പ്രൈസിന് ഒരു ഓട്ടോമാറ്റിക് വാഹനം കൊണ്ടുപോകാം. ഏകദേശം നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കും ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ല ഹൈലൈറ്റ്. ഇതാണ് ഒരു ഓൾട്ടോ 800, റെഡ് ഫിനിഷിംഗ് ആണ്. അത്യാവശ്യം നല്ല അടിപൊളി കളർ. KL 16, Trivandrum Parassala registration അല്ലേ? എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2014 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
2014 സിംഗിൾ
സിംഗിൾ ഓണർ വണ്ടി. 1,42,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ നോക്കി നല്ല വെൽ മെയിൻറ്റെയിൻ.
ചെറിയ 2 റുപ്യന്റെ ചോട്ടിൽ നമുക്ക് നല്ലൊരു വണ്ടി.
വണ്ടിയിലെ
ഓഫർ പ്രൈസിന് കൊടുക്കാം. അപ്പോൾ 1.95-ന് കൊടുക്കാം നമുക്ക്.
ഒന്ന് തൊണ്ണൂറ്റഞ്ചിന്.
ഏകദേശം ഒന്നേ മുക്കാൽ, ഒന്നേ എൺപത് ഫിനാൻസും കിട്ടും. ഒരു 10 റുപ്യ, 15 റുപ്യ കൊടുക്കണമെങ്കിൽ.
10 റുപ്യ 15 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. വെറും പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വണ്ടി പറ്റും.
അതും
ഇതൊക്കെ വന്ന പീസാട്ടോ. അപ്പൊ ഇന്നലെ ഇന്നലെ വന്ന വണ്ടിയാണ്.
ഓക്കെ, അതും 14 മോഡൽ ഉണ്ട്, സിംഗിൾ ഓണർ ആണ്. പത്തോ ഇരുപത് രൂപ വേണ്ടി വണ്ടി ഇറക്കും ചെയ്യാം.
അതെ അതെ അതെ
അടുത്ത നമ്മളൊരു വീണ്ടും ഒരു എലൈറ്റ് I 20 ആണ്. നേരത്തെ ഒരു വൈറ്റ് ഫിനിഷിംഗ് പരിചയപ്പെട്ടിരുന്നു. ഇതിനെ റെഡ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കളർ കൂടിയാണ്. ഡുവൽ ടോൺ ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2015 മോഡൽ ഡീസൽ ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
അതായത് ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ push button starting, keyless entry, auto climate control.
അതേപോലെ വണ്ടി വന്നേ ഉള്ളത്. വൃത്തിയാക്കാണ്ട്, പോളിഷ് അടിക്കാനും കാര്യങ്ങളും അതേമാതിരി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്.
ചെയ്യാനുണ്ട്. എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഈ ഒരു ചെറിയ സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്ന ഒരു ഫുൾ ലോൺ കൊടുക്കാം അല്ല?
നമുക്ക് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
ഇത് 2015 മോഡൽ.
15 മോഡൽ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് പതിനേഴ്.
ഒന്ന് പതിനേഴ്. ഡീസൽ വണ്ടിയാണ്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. അത് ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി കൊണ്ടുപോകും ചെയ്യാം. ഇത് നമുക്കൊരു KUV 100 diesel വണ്ടിയാണ്. അത്യാവശ്യം ഒരു 18-20 തന്നെ മൈലേജ് ഇടുന്ന ഒരു സബോമീറ്റർ SUV അല്ലേ? ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2016 മോഡൽ വണ്ടിയാണ്.
എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമ്മൾ 2.90-ന് കൊടുക്കാം.
2.90-ന്.
അത് ഏകദേശം ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കുക അല്ലേ?
ഡീസൽ വണ്ടിയാണ്.
Yes. ഇത് നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ വാഹനം നമുക്കൊരു സാൻഡ്രോ അല്ല? ഇത് ഏതായിരുന്നു മോഡൽ വരുന്നത്?
അതെ അതെ. 2011 മോഡൽ വണ്ടിയാണ്.
Yes. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 1.15-ന് കൊടുക്കാം നമുക്ക്.
1.15-ന് നമുക്ക് വണ്ടി കൊടുക്കാം. ഇനി അടുത്ത ഒരു കിള്ളം വാഗ്നർ വരുന്നുണ്ട്.
അതെ
അതിന്റെ ഫുൾ ലോഡാണ്, VXI ആണ്, റെഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2019 മോഡൽ വണ്ടി, 18 17 മോഡൽ വണ്ടിയാണ്.
17 മോഡൽ വണ്ടിയാണ്.
17 വണ്ടി, 90,000 കിലോമീറ്റർ ഓടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ, മാനുവൽ ആണോ ഓട്ടോമാറ്റിക്?
ഒരു സാധനം റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, മാനുവൽ ഉണ്ട്.
മാനുവൽ വണ്ടിയാണ്.
ആ, അതെ.
അപ്പോൾ ശരിക്കും ഈ ഒരു മോഡൽ വാഗ്നർ ഒന്നുകൂടി കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു മോഡൽ കൂടിയാണ്.
അതാ റെഡ് കളറാണ്, റീപ്ലേസ് ഇല്ല, സിംഗിൾ ഓണർ വണ്ടി.
എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്കിത്?
ഇത് നമ്മൾ 3.85 ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഒരു സുഖമായിട്ട് വണ്ടി ഇറക്കും ചെയ്യാം.
ഏകദേശം ഒരു 25 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം. ആ, വണ്ടി ഇറക്കാം.
നേരത്തെ നമുക്കൊരു സോണറ്റ് പരിചയപ്പെട്ടിരുന്നു. ഇനി വെന്യൂ വേണമെന്നുള്ളവർക്ക് ഒരു കെട്ടിലും വെന്യൂ കൂടി നമുക്കുണ്ട്.
അത് തന്നെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിംഗിൾ ഓണർ വണ്ടി, 2022 വണ്ടി.
22 വണ്ടി അല്ലേ?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ നോക്കി.
അതെ, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ഓക്കെ, നല്ല പിന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉം.
മേജർ ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല മൈലേജും നല്ല ഫീച്ചേഴ്സും കിട്ടുന്ന ഒരു വാഹനമാണ്.
ഒന്നുമില്ല.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 7.35-ന് ചോദിക്കുന്നുണ്ട്.
7.35-ൽ ഫുൾ ഓൺ തന്നെ നമുക്ക് ഇറക്കാം.
അത് ഏകദേശം ഫുൾ ലോണും കിട്ടും. ആ, ഇറക്കാൻ പറ്റും.
വെന്യൂ ആണ്. ഒരു വെറും 27,000 കിലോമീറ്റർ, അത് ട്രാക്കിന് ഫുൾ ഓണിലല്ലേ?
കളർ ബ്ലൂ കളർ. ആ, ഫുൾ ലോണും കൊടുക്കാം.
Then നമുക്കൊരു വീണ്ടും ഒരു ബൈക്കിന്റെ ഒക്കെ EMIയിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഇയോൺ അല്ലേ?
അതെ, 2013 മോഡൽ വണ്ടി ഒരു 1.15-ന് നമുക്ക് കൊടുക്കാം.
വൈറ്റ്. 1.15-ന്.
അതെ.
ഇന്നിപ്പോ ഒരു ബുള്ളറ്റ് വാങ്ങുന്ന പ്രൈസിന് ഒരു കാർ വാങ്ങി
ഒരു 5 രൂപയ്ക്ക് താഴെ 3 റുപ്യ റേഞ്ചിലൊക്കെ പിന്നെ അടവും വരുത്തും.
60 വരുള്ളൂ. അപ്പൊ നമുക്ക് ഒരു ബൈക്കിന് ഒരു ആക്റ്റീവൊക്കെ വരുന്ന അടവാണ് ഇപ്പൊ ഒരു 3 രൂപ. ആ ഒരു അടവിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാറങ്ങ് കൊണ്ടുപോകാം. പിന്നെ നല്ലൊരു ഫാമിലിക്ക് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഒരു മൂന്ന് മൂന്ന് സംതിങ് നമുക്ക് EMI വരുള്ളൂ.
അതെ.
സുഖമായിട്ട് എടുക്കാൻ പറ്റുന്ന ചെറിയ പ്രൈസിന് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. then വീണ്ടും അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് 2014 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, മാഗ്നയാണ്.
ആ.
96,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഇത് നമ്മൾ 1.95-ആണ് റേറ്റ് ഉള്ളൂ.
ഒന്ന് തൊണ്ണൂറ്റഞ്ചിൽ
ഒരു 1.75 വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
കൊടുക്കാം. 10-20 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറങ്ങാം.
അതെ അതെ അതെ. ആ.
അത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെറിയ EMI വരുള്ളൂ. അപ്പോൾ ഒരു സാധാരണക്കാരന് ഒരു ബൈക്കിൽ നിന്നൊരു കാറിലേക്കുള്ള അപ്ഡേഷൻ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷൻ ചെയ്തിട്ടും പിന്നെ യാത്ര ചെയ്യാനും ഒന്നുകൂടെ നല്ല കംഫർട്ടൊക്കെയാണ് വണ്ടിയിലെ.
അതെ. ഉം, അതെ അതെ. ഉം. നല്ല വണ്ടിയാണ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് സിംഗിൾ ഓണർ മാഗ്നയാണ് ഓപ്ഷൻ. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ, അതെ അതെ.
യെസ്. ഇത് നമുക്കൊരു ഫസ്റ്റ് ജനറേഷൻ ഓൾട്ടോ തെരഞ്ഞു നടക്കുന്നവർക്ക് ഇതാ ഒരു അടിപൊളി വാഹനം. അത് നമുക്ക് നല്ല ബ്ലൂ കളർ, ഇത് അത്യാവശ്യം നമുക്ക് എൻക്വയറി കാര്യങ്ങളൊക്കെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ് ഈ ഒരു കളറും റെഡും അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടി, സെക്കൻഡ് ഓണറാണ്, 74,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഓൾട്ടൊക്കെ ഈ ഒരു മോഡൽ ഇത്ര ചെറിയ കിലോമീറ്റർ കിട്ടാൻ ഇച്ചിരി പാടാണ്. അത് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ അതെ. ഉം.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 1.45-ന് കൊടുക്കാം ഫൈനൽ.
1.45-ല്ലേ?
ആ, അതെ.
ലോണ് സൗകര്യം ഉണ്ടാവുമോ?
ലോൺ സൗകര്യം പാർട്ടിക്ക് അനുസരിച്ച് നോക്കാം, 11 12 നോക്കാം, കിട്ടണതൊക്കെ ചെയ്ത് കൊടുക്കാം.
നോക്കാം അല്ലേ? യെസ്. ഇത് നമുക്കൊരു ഫോക്സ് വാഗൻ പോളോ, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
പോളോ. അതെ.
ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ ഡീസലാണ് വണ്ടി വരുന്നത്.
ഇത് ഡീസലാണ് വരുന്നത്.
എത്രയായിരുന്നു ചോദ്യം നമുക്ക്?
ഇത് നമ്മൾ 1.75 ചോദിക്കുന്നുണ്ട്.
1.75 ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം. കുറച്ച് വൃത്തിയാക്കാണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ റേറ്റ് കുറച്ചിട്ടേക്കുന്നത്.
ഓക്കെ, ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ റേറ്റ് നമുക്ക് ചെയ്യാം, ഫുൾ ലോണും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ, ഈ റേറ്റിന് കൊടുക്കാം. ഇത് ഏകദേശം ഫുൾ ലോണും കൊടുക്കാം.
സെമി പ്രീമിയം ലെവലിൽ വരുന്ന ഒരു അടിപൊളി വാഹനമാണ് ടൊയോട്ട കൊറോള ഓൾട്ടിസ്. അത് ഒരു വലിയൊരു വാഹനമാണെങ്കിൽ അത്യാവശ്യം ഒരു 18-20 മൈലേജും കിട്ടൂല ഈ വാഹനം.
ആ, അതെ അതെ അതെ.
യെസ്, അത്യാവശ്യം നല്ല പ്രീമിയം ലെവലാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ല പെർഫോമൻസും അത്യാവശ്യം നമുക്കൊരു ലക്ഷറി ലെവലിൽ തന്നെ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. അതും ഫുൾ ബ്ലാക്ക് വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2015 മോഡൽ ഡീസൽ, ജെ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഓക്കെ
1,27,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇന്റീരിയറൊക്കെ നമുക്ക് നോക്കാം.
അത് ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വൃത്തിയുള്ളുണ്ട്.
നല്ല വൃത്തിയുള്ളൊരു വാഹനം അല്ലേ?
ആ, ടയറ് കാര്യങ്ങളൊക്കെ ഏകദേശം പുതിയ ടയർ വരുന്നുണ്ട്.
അത്യാവശ്യം നമുക്ക് വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
ഇതിപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടി. റേറ്റും കാര്യങ്ങളും ഇട്ടിട്ടില്ല. നമുക്ക് വിളിച്ചോട്ടെ, പറഞ്ഞു കൊടുക്കാം റേറ്റ് എത്രയാണ്.
യെസ്, അപ്പോൾ അതാണ് ജസ്റ്റ് വന്നിട്ടുള്ള അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കാണ്.
അതെ അതെ അതെ.
അപ്പോൾ അപ്ഡേറ്റ് ആയ അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ജസ്റ്റ് ഒന്ന് അറിയാൻ നിങ്ങൾ കോൾ ചെയ്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. മാക്സിമം നമുക്കൊരു ബഡ്ജറ്റ് പ്രൈസിന് തന്നെ കൊടുക്കാമല്ലേ?
ആ, കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. നമുക്ക് ഒരു പ്രീമിയം വെഹിക്കിൾ ആണെങ്കിൽ അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ കിട്ടും. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോളി. അപ്പോൾ നമ്മളിന്നുണ്ടായിരുന്നത് ദോസ്തിലായിരുന്നു. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം, മലപ്പുറത്തു നിന്നും പെരിന്തൽമണ്ണ റൂട്ടിൽ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ അരിമ്പ്ര സ്കൂൾ പടിയാണ്, സോറി അരിപ്ര സ്കൂൾ പടിയാണ്.
അരിപ്ര സ്കൂൾ പടി, സ്കൂൾ പടി.
അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ചെറിയ ബഡ്ജറ്റിലൊക്കെ ഒത്തിരി നല്ല വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് സിംഗിൾ ഓൺഷിപ്പിൽ നല്ല ക്വാളിറ്റിയും ലോ കിലോമീറ്റർ ഓടിയ ഒത്തിരി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. EMI അടക്കം നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ വാഹനം ഏറ്റവും സുഖമായിട്ട് പോകാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് നസ്രഫ് സൈനിങ് ഓഫ്.